ടോപ്പിന് വെച്ച് മഴയാണ് ഗൈസ്. എല്ലാവരും വട്ടത്തിലും നീളത്തിലും. Hi guys, welcome to another random vlog. Secret agent ഒന്നല്ല കാറിൽ ഇരുന്നിട്ട് വ്ലോഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ലിയോണിൻ്റെ, നമ്മുടെ വയലിനിസ്റ്റ് ക്ലാസ്മേറ്റ് ലിയോണിൻ്റെ ചേട്ടൻ്റെ കല്യാണമാണ്. സോ നമ്മൾ കുറച്ച് പേര് കാറിൽ എന്ത് ചെയ്യുന്നു, അങ്ങോട്ടേക്ക് പോകുന്നു. സോ കാർ എടുക്കാൻ വന്ന ഞാനാണ്, അതുകൊണ്ടാണ് ഫസ്റ്റ് വീഡിയോ ഞാൻ മാത്രമേ ഉള്ളത്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കാറ് ഫുള്ളാവും, അത് നമുക്ക് ബാക്കി വഴിയെ കാണാം. ഓക്കെ, എല്ലാവരെയും പോയി പിക്ക് ചെയ്യണം ആദ്യം. ഫൈൻ. നമ്മളിപ്പോൾ ജങ്കാർ ബോർഡേ നിൽക്കുന്നു ഗൈസ്.
ഒന്നല്ല പച്ചക്കുയിൽ.
നമ്മൾ നമ്മളുടെ നീലക്കുയില് നമ്മൾ തലയെ കൂട്ടാൻ പോകുന്നു ഗൈസ്.
അത് ഇനി കണ്ടെയ്നർ റോഡ് വഴി പുഴയുടെ വീട്ടിലേക്ക്.
വഴിയെ വഴി വണ്ടിയിൽ ആൾക്കാരെണ്ണം കൂടിക്കോളും, പിന്നെ കാണാം.
അതാ
നിങ്ങളെന്താണ് ചവച്ചോണ്ടിരിക്കുന്നത്? അയാൾ ആപ്പിളല്ലേ അത്? നിങ്ങളെന്താ കാട്ടുവാസിനെ പോകാൻ കാണിക്കുന്നത്?
അത് പറഞ്ഞു.
വണ്ടി നിർത്തിയിട്ട് വാവ്, ബ്യൂട്ടിഫുൾ ജങ്കാർ. നമ്മൾ ജങ്കാർ വെയിറ്റ് ചെയ്യുകയാണ് ഗൈസ്. നമ്മുടെ നാലാമത്തെ ആളെയും പിക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ വൈപ്പിലെത്തിയിരിക്കുകയാണ് ഗൈസ്. തലേ തലേ വാ തലേ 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 വരികയാണ് ഗൈസ്. നമ്മുടെ തല വരികയാണ് ഗൈസ്. നാലാമത്തെ ആളെ പിക്ക് ചെയ്ത് ഗൈസ്. ഞായറാഴ്ച ഫ്രെയിം വാങ്ങാൻ പോകുന്ന സിനാരിയോ.
അതന്നെ വേണുവിന്റെ ചെമ്മീൻ കച്ചവടം ഇട്ടു.
പക്ഷെ എവിടെയും ഫ്രെയിം ഇല്ല. നമ്മൾ എന്ത് ചെയ്യും ഗൈസ്? ആർക്കും ഫ്രെയിം വാങ്ങാനും പറ്റൂല, ഗിഫ്റ്റ് കൊടുത്താലേ കല്യാണത്തിന് പോകാനും പറ്റൂ. ടു ടു
അല്ലെങ്കിൽ അയ്യം വീശി വരും.
അതെ, ഇത് ഞാൻ ഫോൺ വിളിച്ച് കഴിഞ്ഞില്ലേ?
എം ബി സി വരും. നമ്മളിപ്പോൾ പുഴ സ്ഥലം എവിടെയാ? ഇതെവിടെയുള്ള
ചേരാനല്ലൂർ കുന്ന.
തലേ? നമ്മൾ എവിടെയാണ്? നമ്മൾ കല്യാണത്തിന് പോകുന്നതിന് മുന്നേ സ്റ്റാർട്ടറിന് വേണ്ടി ചായ കുടിക്കാൻ വന്നതാണ്. സ്റ്റാർട്ടായി സ്റ്റാർട്ടായി. ഇനി ഇനി മെയിൻ കോഴ്സ്,
പെർഫോമൻസ് അവിടെ.
ഇനി ബേക്കറി റീഫിൽ.
ഇത് നമ്മുടെ ഡ്രൈവറിന് ഫുഡ് വേണമെന്ന് പറയുമ്പോൾ നമ്മൾ
പണി പാളി ഗൈസ്, ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല ഗൈസ്.
പതുക്കെ കല്യാണം
വിഷയം മഴ, കാല് കുത്താൻ പോലും സ്ഥലമില്ല.
ചെറിയ വണ്ടി എടുത്താ, ചെറിയ വണ്ടി എടുത്തു.
ചെറിയ വണ്ടിയാ.
അവനോ പിന്നെ റിൻസൊക്കെ എവിടെ? ഉള്ളിലാ.
നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ചെയ്യാൻ പറ്റില്ല, മഴ മാറാൻ ഇറങ്ങാൻ പറ്റില്ല.
അടാടാ മഴടാ ഇട്ട് വന്നപ്പോഴേ ഉറപ്പിച്ച്.
അത് രണ്ട് മഴ, തുള്ളി തുള്ളി മഴയിലിട്ട് രണ്ട് മഴ.
അതെ, രണ്ട് മഴ, ഇരട്ടി മഴ ഇവിടെ.
ഇറങ്ങാൻ പറ്റുന്നില്ലടാ,
പിന്നെ എങ്ങനെ മുങ്ങാതൊക്കെ
പിന്നെ എനിക്ക് ആറാം മുളപ്പുള്ള
വിഷയം മഴ, കാല് കുത്താൻ പറ്റുന്നില്ല പുറത്തേക്ക്. എന്ത് ചെയ്യുന്ന ആർക്കറിയാം.
പുഴ വലിച്ചെടുക്ക്.
നമ്മളിപ്പോ ഷോ കണ്ടോണ്ടിരിക്കാണ്.
പുഴയുടെ
ഓണാവാത്തെ.
ആ ഇവൻ കാരണാണ് ഇന്ന് ഫുഡും കിട്ടിയത്, മഴയും നനഞ്ഞുകൊണ്ടതാ. രണ്ട്
നീന്തിയല്ലേ നീന്തിയല്ലേ നീ വെള്ളം ഭക്ഷണം കഴിച്ചത്?
ആ അതെ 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 എത്ര വെറൈറ്റികളാണ് ഈ അടുത്ത് കൂടിയിട്ടില്ലായിരുന്നോ?
നീന്തിയല്ലേ നീ ഭക്ഷണം കഴിച്ചത്? അപ്പുറത്തെ പുഴയാണ് നമ്മളെ. എന്താണ്
ഇക്കച്ചി മഴയത്തുനിന്ന് എത്ര കാലം ഫുഡ് കഴിച്ചിട്ട്?
വർഷങ്ങൾ.
വർഷങ്ങളായി. എത്രാമത്തെ ട്രിപ്പാ? എടാ ഇതിലും വലിയ മൂഞ്ചൽ സ്വപ്നങ്ങളിൽ മാത്രം. മഴ പെയ്തുകൊണ്ട് വണ്ടി ബ്രേക്ക് ഡൗൺ ആയി ഗൈസ്. വണ്ടി എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്. നമ്മളൊക്കെ ഇതാ ബെയർ ഫൂട്ടിലുള്ളത്. നമ്മുടെ വണ്ടി സെൽഫ് ഓണാന്നില്ല, സെൽഫിൻ്റെ മോട്ടറിൽ വെള്ളം കയറി എന്നൊക്കെയാ പറയുന്നത്. നല്ല മഴയും പെയ്യുന്നുണ്ട് എൻ്റെ പൊന്നെ. എല്ലാരും വട്ടത്തിലും നീളത്തിലും
ചതുരത്തിലും ത്രികോണത്തിലും എല്ലായിടത്തും.
ചെതറിപ്പോയി വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കണ്ടിട്ട്.
കല്യാണ പെണ്ണും കല്യാണ ചെറുക്കനും വരെ വീട്ടിലെത്തി, പക്ഷെ എത്തിയിട്ടില്ല.
ആ ഓഡിയൻസ് എത്തിയിട്ടില്ല. മഴയത്ത് പലതരത്തിലുള്ള പോക്കുണ്ടാവും. ഇങ്ങനത്തെ പോക്ക് ആദ്യമായിട്ടായിരിക്കും അല്ലേ കാണുന്നത്? Yeah, this is highlight of this wedding
നിന്നെ കൊണ്ട് പറ്റുമോ? നിന്നെ കൊണ്ട്
ഇന്ന് വന്ന എല്ലാ ആണുങ്ങളുടെ പോസ് ഇതാ.
ഇവന്മാരുടെ വിചാരം ഒരു കുറച്ച് കുറച്ച് ഹൈറ്റ്.
ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം. ഇന്ന് വന്ന എല്ലാ ആമ്പിള്ളേരുടെയും പോസ്.
ഗൈസ്. അങ്ങനെ ഒടുവിൽ നമ്മളുടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയിരിക്കുകയാണ്. ആൻഡ് നമുക്ക് ഇപ്പം എത്രയും സമയം ഏകദേശം ഒരു ഏ ഓണാവുന്നില്ലല്ലോ വീട്ടിൽ. ആ എത്രയാ, പത്ത് മുപ്പത്തെട്ട് സംതിങ് എന്തോ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത വണ്ടി അവർ ഒപ്പിച്ചിരിക്കുകയാണ്. ലൈക്ക് അവരിപ്പോൾ കൊണ്ടുത്തരും നമുക്ക് അടുത്ത വണ്ടി. സോ കല്യാണം കഴിഞ്ഞ് ചെക്കനും പെണ്ണും വീട്ടിലും എത്തി. നമ്മൾ റിസോർട്ട് എന്നതാ, നമ്മൾ വന്ന വണ്ടിയല്ലാതെ അടുത്ത വണ്ടിയിലേക്ക് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പോകുന്നു രാത്രി. വാവ്, എല്ലാവരും പോയി, നമ്മൾ അഞ്ചു പേര് മാത്രം ബാക്കി. എടാ എല്ലാവരും പറയണം, എല്ലാവരും എല്ലാവരും പറയണം. നമ്മളിപ്പോ എന്താ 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 ചെയ്യുന്നത്?
ഒന്നാം വണ്ടി പോയപ്പോൾ ആൾക്കാർ കരുതി ഞങ്ങൾ ഫെയിൽ ആയിരുന്നു. പക്ഷേ ഇത് കളി വേറെ ചവിട്ടിയ പിള്ളേരണ്ട. അടുത്ത വണ്ടി ഇറക്കി വണ്ടി എടുക്കടാ ചെറായിക്ക്.
വാഗണറിറക്കിയോടോ എല്ലാവരും വീട്ടിൽ പോടാ. ചെറായി ചെറായി, ബാക്കി വഴിയാ, ബാക്കി വഴിയാ. തലേ ബായ്, തലേ പാങ്കു പാങ്കു. രാത്രി രാത്രി സമയം കാണിക്കാത്ത പന്ത്രണ്ട് മുപ്പത്തി എട്ടിന് നമ്മൾ പുഴയുടെ വീട് കാണാൻ പോകുന്നു ഗോയിസ്. പാടത്തിന് നടുവിലൂടെ ജുൻ ജു ജുൻ ജു ജു നമ്മുടെ പുഴയുടെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്.
ബാറ്ററി ഡൗൺ ആയിട്ടായിരിക്കും മിക്കവാറും. അതായിരിക്കും വിഷയം. അതല്ല,
പാടം പാടം, പുഴയുടെ പാടം, വരാപ്പുഴ പാടം. മൂത്രമൊഴിക്കുന്ന ഇക്ക കിട്ടിയോരെ.
പോയ ആൾക്കാർ
I love Cochin. Yeah, I love Cochin. Obviously, yes. Midnight journey, guys. It's one o'clock. Wow. Hello, guys. Finally, we are at the end of the day. End of the day ആയത് രാത്രി രണ്ട് മണിക്കാണ്. കണ്ണൊക്കെ കണ്ടാറിഞ്ഞൂടെ കിറുങ്ങിയിരിക്കുകയാണ്. എന്താ എടുത്ത കാറിന്, ശേ പോയ കാറല്ല തിരിച്ചു വന്ന കാറ്. മഴ പെയ്തു, വെറൈറ്റി കല്യാണം, മഴയത്തുള്ള കല്യാണം. Oh, it was adventurous journey. അതൊന്നും പറയാൻ കിട്ടുന്നില്ല കേട്ടോ. ഓക്കെ ബൈ, പിന്നെ നോക്കാം. ഉറങ്ങട്ടെ പോയിട്ട്, നാളെ കോളേജിൽ പോകേണ്ടത്. അയ്യോ, അസൈൻമെൻ്റ് ഒക്കെ വെക്കാനുണ്ട്. അയ്യോ, ശരി എന്നാൽ.